أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الواحد القهار الصمد الجبار. الحمد لله الأحد الغفار. الصلاة والسلام على النبي المختار وآله الأبرار وأصحابه الأخيار وأتباعه الأطهار. حسبنا الله حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. يا سيدي مددي سندي ويا عددي مؤيدي مددي أمدي على شددي مسيدي سددي عضدي بلا عددي كن آخذا بيدي خواجة الدين. كن آخذا بيدي خواجة معين الدين. كن آخذا بيدي خواجة معين الدين.
മജ്ലിസുന്നൂറൊക്കെ എല്ലാവരും ചൊല്ലിയതല്ലേ? അപ്പോൾ അതിൻ്റെ ജവാബ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാവരും കൂടെ ചൊല്ലണം. എല്ലാവരും ചൊല്ലിയെന്ന് വെച്ചാൽ മജ്ലിസുന്നൂറും ഹദ്ദാദൊക്കെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ കൊയിലാണ്ടിയും കൊല്ലത്തും കടയിൽ ഇങ്ങനെ കപ്പലണ്ടിയൊക്കെ കുറച്ച് നടക്കും, കുറച്ച് മൊയിലാരും മുക്കറിയും അങ്ങനെയുള്ള രണ്ടു മൂന്ന് പേരിങ്ങനെ ഓതും. അതാണ് പതിവ്. അപ്പോൾ അതിനൊരു മാറ്റം ഉണ്ടാവുമ്പോൾ വലിയ ബറക്കത്തുണ്ടാവും.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മണ്ണു മാറ്റി മണ്ണറയിൽ നിന്നെടുക്കും കാലമിൽ മുത്തുനബിയൻ കൂടെയുണ്ട് മുത്തിടും ഞാൻ സ്വർഗമിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉഹദ് മലയിൽ ഇന്നുമുണ്ട് ആ റസൂലിൻ ഗന്ധമേ, ഉരുകും മനമിൽ എന്നുമുണ്ട് ഈ സ്വലാത്തിൻ ബന്ധമേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നെ നോക്കി മാറി നിൽക്കാൻ ചൊല്ലിടല്ലേ സയ്യിദി, എന്റെ നേരെ കണ്ണടച്ച് മാറിടല്ലേ വാരിദീ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
അൽഹംദുലില്ലാഹ്. ഇതിങ്ങനെ പുലരിയോളം ചൊല്ലി ഇങ്ങനെ നിൽക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് സമയമൊക്കെ ഒരുപാട് വൈകിയില്ലേ, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു ഇഷ്ടപ്പെട്ട മജ്ലിസാക്കി അള്ളാഹു മാറ്റുമാറാകട്ടെ. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് നമുക്ക് വേണ്ട ദുആ നിർവഹിച്ച് പാറന്നൂർ ഉസ്താദിനെയും അത്തരം മഹത്തുക്കളെയൊക്കെ അനുസ്മരിച്ച് ഇവിടെ നിന്ന് പോയ ബഹുമാന്യനായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അവറുകൾ, അതുപോലെ നമ്മുടെ മഹല്ല് ഖാദി ബഹുമാന്യനും ആദരണീയനുമായ മുഹമ്മദ് കുട്ടി മുസ്ലിയാർ, സ്റ്റേജിലിരിക്കുന്ന നമ്മുടെ ഈ സംഘാടക സമിതിയുടെ ചെയർമാനും പാറന്നൂർ ഉസ്താദിന്റെ പൊന്നുമോനും പണ്ഡിതനും മുദരിസും പ്രഭാഷകനുമൊക്കെയായ അബ്ദുൽ ജലീൽ ബാഖവി പാറന്നൂർ ഉസ്താദ് അവറുകൾ, പ്രോഗ്രാമിന്റെ കൺവീനർ ജനാബ് MA Hashim Sahib, അതുപോലെ ഉമർ ബാഫക്കി തങ്ങളുടെ കുടുംബത്തിലെ അനസ് ബാഫക്കി തങ്ങൾ ഉൾപ്പെടെയുള്ള സയ്യിദന്മാർ, സ്റ്റേജിലിരിക്കുന്ന പ്രിയപ്പെട്ട മറ്റ് ഉസ്താദുമാർ, മുതഅല്ലിമീങ്ങൾ, ദുനിയാവിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരുടെ ചിറകിന് താഴെ ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് കൊടുത്ത മിൻഹാജുൽ ജന്ന എന്ന മനോഹരമായ ദറസിന്റെ പ്രിയങ്കരരായ പ്രവർത്തകരായ മുതഅല്ലിമീങ്ങളെ, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവരെ സ്നേഹിച്ചുകൊണ്ട് വളരെ നേരത്തെ തന്നെ ഈ സദസ്സിലെത്തിച്ചേർന്ന ഉമ്മ പെങ്ങന്മാരെ, സഹോദരി സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മതസ്ഥരാരെങ്കിലും ഈ കൊയിലാണ്ടിയുടെ പരിസരത്ത് കച്ചവടക്കാരായോ പരിസരവാസികളായോ അതല്ലെങ്കിൽ Live ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അത് വീക്ഷിക്കുന്നവരായോ ഉണ്ടെങ്കിൽ അവർക്കെല്ലാം വിശുദ്ധ ഇസ്ലാമിന്റെ തത്വോധിഷ്ഠിതമായ അഭിനന്ദനങ്ങളും സന്തോഷങ്ങളും അർപ്പിക്കുകയാണ്. ജഗപരിപാലകനും ജഗന്നിയന്താവും ജല്ല ജലാലുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശ്രമത്തെ സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് മുസ്ലിങ്ങൾ, പ്രത്യേകിച്ച് അഹ്ലുബൈത്തിന്റെ തിളക്കം കൊണ്ട് പ്രഭ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ കൊയിലാണ്ടി എന്നത്. അവിടെ ഒരു ഇസ്ലാമിക പ്രഭാഷണ പരമ്പരകളോ ആത്മീയ മജ്ലിസുകളോ കുറഞ്ഞു പോവുക എന്നത് അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നഷ്ടം തന്നെയാണ്. ആ നഷ്ടത്തെ നികത്താനുള്ള തീവ്രമായ ശ്രമമാണ് മിൻഹാജുൽ ജന്നയുടെ പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങൾ ജലീൽ ഉസ്താദിന്റെ ഉപദേശ നിർദ്ദേശത്തിലൂടെ പാറന്നൂര് എന്ന മഹത്തായ ഒരു മഹാനുഭാവനെ അങ്ങനെയാണ് അറിയപ്പെടുക. പാറന്നൂർ ഉസ്താദ്, കാളമ്പാടി ഉസ്താദ്, അങ്ങനെ കാപ്പിൽ ഉസ്താദ്, അങ്ങനെയാണ്. അപ്പോ പാറന്നൂർ ഉസ്താദ് എന്ന മഹാനുഭാവന്റെ ഉറൂസുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു വലിയ പ്രഭയ്ക്ക്, പ്രകാശത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരുപാട് കാലം അള്ളാഹു ഇത് നിലനിർത്തി തരട്ടെ. ഇതിന്റെ ബറക്കത്തും ഇതിന്റെ ശോഭയും നമുക്കും നമ്മുടെ ഖബറിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ഖബറിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അപ്പൊ അങ്ങനെ ഒരു വലിയ ബറക്കത്തുള്ള പ്രോഗ്രാമാണ്. കൊയിലാണ്ടിയിലെ കുറെ ആളുകൾക്ക് അതിനെക്കുറിച്ച് ബോധ്യമുണ്ടായി കാണില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് തിരക്കുകളാണല്ലോ, എല്ലാവർക്കും തിരക്കുകളാണ്. അസ്രായിൽ വരുമ്പോഴല്ലാതെ ആ തിരക്ക് നമ്മൾ അവസാനിപ്പിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. അസുഖം കൊടുത്തത് കൊണ്ടൊന്നും തിരക്ക് അവസാനിക്കും തോന്നുന്നില്ല. കൊറോണ വന്നതുകൊണ്ടും സാമ്പത്തിക മാന്ദ്യം നേരിട്ടത് കൊണ്ടൊന്നും അതിന് ഒരു അറുതി വന്നിട്ടില്ല. മനുഷ്യനിങ്ങനെ തിരക്കുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് അള്ളാഹുവിനെ കളഞ്ഞിട്ടുള്ള തിരക്കാണ്, അള്ളാഹുവിനെ ഒഴിവാക്കിയിട്ടുള്ള തിരക്ക്. അതിങ്ങനെ ആണിനെയും പെണ്ണിനെയും വല്ലാതെ പിടിച്ചിരിക്കുകയാണ്. ഞാൻ ഉമർ ബാഫക്ക് തങ്ങളുടെ പഴയ കാലത്തെക്കുറിച്ച് തങ്ങളെന്നോട് സംസാരിച്ചു. ഞാനിവിടെ ഇരുന്നപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു വിപ്ലവകരമായ കാര്യമാണ് എന്നോട് പറഞ്ഞത്. ബാഫക്ക് തങ്ങളുടെ ആ കാലഘട്ടത്തിൽ ഇവിടെ മേത്തല എന്ത് പള്ളി, മേത്തൽക്കണ്ടി ആ ഭാഗത്ത് രണ്ടു പള്ളിയുണ്ടല്ലോ, അവിടെയൊക്കെ സ്ഥലം നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരുപാട് സ്ഥലം അള്ളാഹുവിന്റെ ദീനിന് മുസ്ലിം ഉമ്മത്തിനൊക്കെ ഉപകാരപ്രദമാകുന്ന ഒത്തിരി സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് കണ്ടപ്പോ അന്ന് വൈലിത്തറ ഉസ്താദ് അള്ളാഹു അദ്ദേഹത്തിന്റെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സുന്നത്ത് ജമാഅത്തിന്റെ നെടും തൂണായി പ്രഭാഷണം നടത്തിയ ആളായിരുന്നു. നമ്മളെയൊക്കെ പോലെയുള്ള പൊട്ടവാദമൊന്നും ആയിരുന്നില്ല. വളരെ കരുത്തുറ്റ വർത്തമാനങ്ങൾ ജനങ്ങളുടെ നെഞ്ചകം പൊട്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന ആളായിരുന്നു. അപ്പൊ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇവിടെ വാത് നടത്തി. ആ സ്ഥലം മുഴുവനും അള്ളാഹുവിന്റെ ദീനിന്റെ ആവശ്യങ്ങൾ, മുസ്ലിം ഉമ്മത്തിന്റെ ആവശ്യങ്ങൾ നമ്മുടെ പരിധിക്കകത്ത് വാങ്ങിയെടുക്കാൻ തങ്ങൾക്ക് സാധിച്ചു എന്നത് അതൊക്കെ ഒരു ദീനിന്റെ ഹിദ്മത്തിന്റെ ഭാഗമാണ്. അവിടെ എന്താണോ ചെയ്യേണ്ടത് അവിടെ ഹിക്മത്ത് ഉപയോഗപ്പെടുത്തിയിട്ട് അത് ചെയ്യാം. പാറന്നൂർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ജലീൽ ബാഖവി ഉസ്താദിന്റെ ഒരു ചെറിയ ഹിക്മത്താണ് ഇവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തുക, ആർക്കൊക്കെയാണ് എത്തുക, ഏതൊക്കെ രീതിയിലാണ് എത്തുക, അതൊക്കെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. ചിലപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ ഒരു ഫിത്ന തന്നെ ഉണ്ടാവും, ഇയാൾക്ക് വേറെ ജോലിയൊന്നുമില്ല, അങ്ങനെ ഉണ്ടാവും. ചിലപ്പോൾ ഇത് കഴിയുമ്പം കുറച്ചുകൂടെ സപ്പോർട്ട് കൂടും, അങ്ങനെയൊക്കെ ഉണ്ടാവും. രണ്ട് സംഭവിക്കാം. എന്ത് സംഭവിച്ചാലും ജലീൽ ബാഖവി കുലുങ്ങും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അത് കൊയിലാണ്ടിക്കാർക്ക് തെറ്റുപറ്റി, അത് കുലുങ്ങൂല, അങ്ങനെ തന്നെ. അതിനെ കുലുക്കണമെങ്കിൽ ഇരിക്കണ കസേര പിടിച്ച് കുലുക്കാനേ പറ്റുള്ളൂ, അല്ലാതെ കുലുങ്ങൂല. അപ്പോ കുറെ വർഷം ലോകത്തെ മുഴുവനും കുലുക്കി ലോകത്തിന് കുലുക്കാൻ കഴിയാത്ത മടവൂരിന്റെ സവിധത്തിൽ ദർസ് നടത്തിയിട്ട് വന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അതിന്റെ ഹിദ്മത്തും ദഅവത്തായിട്ട് മുന്നോട്ട് പോകും. നിങ്ങളിൽ ആർക്കൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ, ആർക്കൊക്കെ പരിശ്രമത്തെ കബൂലാക്കാൻ പറ്റുമോ, അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അള്ളാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഈ നാടിന് വലിയ പ്രകാശമായി, ഈ നാടിന് വലിയ പ്രഭയായി ഈ സംവിധാനത്തെ അള്ളാഹുവെ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ ബിസ്മില്ലാ. സമയം ഒരുപാട് വൈകി, നമുക്ക് പെട്ടെന്ന് തന്നെ നിർത്താം. തുടങ്ങാൻ കുറച്ച് വൈകിയാലും നിർത്താൻ വൈകൂല, അങ്ങനെയാണ് നമ്മളെ പണ്ടേ ഉള്ള ശൈലി. ബിസ്മില്ലാ. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, റളിയല്ലാഹു അൻഹു വരട്ടെ, യൂഫ്രട്ടീസ് നദിയുടെ മുന്നിൽ നിൽക്കുകയാണ്. കൂടെ ഒരു വലിയ സംഘമുണ്ട്. അപ്പൊ ഇതൊന്ന് മുറിച്ച് കടക്കണം, അക്കരയ്ക്ക് പോകണം. വേറെ യാത്രാ സംവിധാനങ്ങളൊന്നുമില്ല, ഇതിന്റെ മുകളിലൂടെ തന്നെ പോകാൻ പറ്റുള്ളൂ. അതിന്റെ മുകളിലൂടെ പോകാൻ അന്ന് ഈ സമുദ്രത്തിന്റെ മുകളിലൂടെ യാത്ര ചെയ്യുന്ന ഒരു സംവിധാനവും മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിലില്ല. കൂടെ ഒരു വലിയ സംഘമുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ വല്ലാത്ത ആശങ്കയാണ്, എങ്ങനെയാണ് നമ്മൾ മറുഭാഗത്തേക്ക്, മറുകരയിലേക്ക് എത്തുക? മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ഈ സംഘത്തിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് ഒരു പ്രസംഗം നടത്തുകയാണ്. ഒരു പ്രസംഗത്തിന് ഇത്രയും വലിയ വിപ്ലവകരമായ മാറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ, പറയുന്ന ആളും കേൾക്കുന്ന ആളും അത്രമേൽ ഈമാനുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് സാധ്യമാകുമെന്ന് ആയിരക്കണക്കിന് സംഭവങ്ങൾ തെളിവാണ്. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ആ കൂടെ വന്ന സംഘത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രസംഗിച്ചത് തവക്കുലിനെ സംബന്ധിച്ചാണ്. അള്ളാഹുവിനെ ഒരു കാര്യം